നിങ്ങൾ നബിദിനാഘോഷ പരിപാടിയിൽ സജീവാകും. എത്ര പേര് ഒരു മൗലിദിന്റെ സദസ്സിൽ ഞാൻ ഇരുന്നിട്ടുണ്ട് എന്ന് പറയാൻ എത്ര പേർക്ക് കഴിയുമെന്ന് അവനവന്റെ തടിയോടൊന്ന് ചോദിച്ചു നോക്ക്. മൗലിദ് അങ്ങനെ നടക്കാറോ? മൗലിദ് നടക്കുമ്പോൾ ഞാൻ പായസം വിളമ്പാൻ പോയിന്ന്, ഞാൻ ചോറ് വിളമ്പാൻ പോയിന്ന്, ഞാൻ പാക്കറ്റിലാക്കി നോക്കല്ലാതെ ഞാൻ റസൂലുള്ളാഹിന്റെ മദ്ഹിന്റെ മജ്ലിസിൽ ഇരുന്നിട്ടുണ്ട് എന്ന് പറയാൻ നമ്മൾ എത്ര പേർക്ക് യോഗ്യതയുണ്ട്? പോട്ടെ, ഞാൻ എൻ്റെ പേരിൽ റസൂലുള്ളാഹിന്റെ, അതുകൊണ്ടാണല്ലോ നമുക്ക് ഈ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ, നമുക്ക് ഈ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും, നമുക്ക് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ വന്നാൽ ഇതുകൊണ്ട് മുറിച്ചെടുക്കണം ആരെങ്കിലും ഉണ്ടോ നോക്കി നടക്കുക. അങ്ങനെയുണ്ട്, ഇതുകൊണ്ട് മുറിച്ചെടുക്കുക, എന്നിട്ട് എവിടെയെങ്കിലും പോയിട്ടുള്ള പൈസ മുഴുവനും ചെലവാക്കുക. എന്നിട്ട് ജീവിതത്തിലുള്ള മനസ്സമാധാനം കിട്ടുന്നുണ്ടോ? എവിടെയെങ്കിലും ഉണ്ടാവും. അവിടെ ഡോക്ടർ, ഇവിടെ മൂലേര്, അവിടെ തങ്ങള്, അവിടെ അത്, ഇവിടെ ഇത്. നമ്മൾ കിടന്ന് പരക്കം പയ്യാണ്. എവിടെയെങ്കിലും ഒരു ചികിത്സാരി ഉണ്ടാവും. അയാളിങ്ങനെ ജീവിക്കാൻ വേണ്ടി ഒരു മൂലക്ക് ഇരിക്കുന്നുണ്ടാവും. അയാളിങ്ങനെ വലിയർത്താനം പറയും. നമ്മളെ താത്ത പിന്നെ ഇവിടെ മങ്കൂസൗലു തോതാനോ നാരിയത്ത് സ്വലാത്തല്ലാനൊന്നും താത്താക്ക് നേരമില്ല. താത്ത നേരെ ആ ചങ്ങായിൻ്റെ അടുത്ത് പോകും. ചങ്ങായി അയാളെ ഇരുത്തവിടെ ഇരുത്തും. ഇരുത്തിയിട്ട് പറയും, എന്താ പ്രശ്നം? താത്ത പറയും, അയി കൂടി ഒരു പോക്ക്, ഇതീ കൂടി ഒരു വരവ്, രാവിലെ ആയി കഴിഞ്ഞാൽ എന്നും അടക്കിയിരിക്കാൻ തോന്നലുണ്ട്, ഇപ്പൊ കുറച്ച് കാലമായി തോന്നണില്ല, ഉച്ച ആകുകയാണ്. വൈകുന്നേരമാകണ സമയത്തായിരുന്നു മുമ്പൊക്കെ ചായ കുടിച്ചിരുന്നത്, ഇപ്പൊ രാത്രിയാണ് ചായ കുടിക്കാൻ ആഗ്രഹിക്കണത്. സോക്കടാണ്. ഇങ്ങനെ ഓരോ പിരാന്ത് തോന്നുക. അപ്പൊ ഇച്ചങ്ങായി ആണെങ്കിലോ വെറുതെ അയാൾ എന്തോ കിട്ടി ജീവിക്കാൻ വേണ്ടി ഇരിക്കല്ലേ. അയാളൊരു അമ്മാന്റെ പേരെന്താ, വാപ്പാന്റെ പേരെന്താ, തോട്ടത്തിന്റെ പേരെന്താ, പറമ്പിന്റെ തോടെന്താന്നൊക്കെ ചോദിച്ച് അയാളൊരു വരെ അങ്ങോട്ടും ഇങ്ങോട്ടൊരു വരെ കെട്ട് മനുഷ്യൻ ഇടങ്ങാറാക്കിയിട്ട് പറയും, ചെറിയൊരു പ്രശ്നമുണ്ട്, പരിഹരിക്കണം. പ്രശ്നമുണ്ടോ? ആ പ്രശ്നമുണ്ട്, വലിയ പ്രശ്നം തന്നെ, പരിഹരിക്കണം. അവസാനം ഇനി ഈ താത്താക്ക് പണിന്തരങ്ങൾ ഒരു ചാക്കിൽ കുറെ കുഞ്ഞിച്ചട്ടി, കുറെ തേങ്ങ, കുറെ മുട, കുറെ അത് ഇത്, താത്ത അങ്ങനെ നടക്കല പിന്നെ പണി. ഇയാളിങ്ങനെ വാരിക്കൂട്ടുക, താത്ത ഇങ്ങനെ നടക്കുക. പറമ്പിലൊരു തെങ്ങോ മൂച്ചോ കുഴിച്ചിടാൻ സ്ഥലം ഉണ്ടാവില്ല, അവിടെയൊക്കെ കുപ്പിച്ചിട്ടുണ്ടാവും. ആ കോലത്തിൽ ജീവിതം നശിപ്പിക്കുന്ന ഉമ്മമാരും ഉപ്പമാരും. ഞാൻ ഏതെങ്കിലും വിവരമുള്ള അള്ളാനെ പോലുള്ള മഹാന്മാരടുത്തേക്കോ സയ്യിദന്മാരടുത്തേക്കോ പോണ്ടെന്നല്ല, അള്ളാനെ പേടിയുള്ള മഹാന്മാരടുത്തേക്ക് പോയിക്കോളി, അവര് വല്ലതും ചെയ്തെന്നാൽ ഇതിനൊക്കെ ഫലം ഉണ്ടാവും. നേരെ മറിച്ച് കണ്ടോടത്തേക്കും കേട്ടോടത്തേക്കും മുഴുവനും ഓടി, ഒരു ദിക്കറല്ല നേരല്ല, ഒരു സ്വലാത്തല്ല നേരല്ല, ഏയ് പിന്നെ ഹക്കും ബാത്തിലും ഇല്ല, അവിടെയും ഇവിടെയും അങ്ങനെ നടന്നിട്ട് നശിപ്പിക്കുകയാണ് ജീവിതം. ഞാൻ അവരോടൊക്കെ പറയാണ്, നിങ്ങൾ ഈ മഹാന്മാരായ അള്ളാന്റെ ഔലിയാക്കൾ, സൂഫിയാക്കൾ, മഹാന്മാരത്തൊന്നും പോണ്ട എന്നൊന്നുമല്ല. ഈ ചങ്ങായി ഇപ്പൊ വളഞ്ഞു പോയെന്നൊന്നും ആരും ചിന്തിക്കണ്ട. ഞാൻ നിങ്ങളോട് പറയുന്നത് മനുഷ്യൻ അവിടെയും ഇവിടെയും ഓടിച്ചെന്ന് കുടുങ്ങരുത് എന്നാണ്. നേരെ മറിച്ച് നമുക്ക് അള്ളാഹു ചികിത്സ നമ്മക്ക് തന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഏറ്റവും വലിയ ചികിത്സ അത് നമ്മുടെ കരളിന്റെ കഷ്ണമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അള്ളാഹുവിന്റെ ഹബീബാണ്, ലോകത്തിന്റെ നേതാവാണ്. ഉമ്മമാരെ, ഒറ്റക്കൊന്നിരുന്ന് റൂമിലിരുന്നിട്ട് നമ്മൾ ആ ബുർദ ബൈത്തുണ്ടല്ലോ, അമിൻ തദക്കുർജി റാണിം ബിദി സലമി മസജതദം അൻജറാ മിൻ മുഖലത്തിൻ.
ബിദമീ എന്ന ബുർദ ബൈത്തൊന്ന് നല്ല മനസ്സോടെ, ഇതെൻ്റെ റസൂലുള്ളാഹിന്റെ മദ്ഹാ, എൻ്റെ കരളായ നേതാവിൻ്റെ മദ്ഹാ എന്നുള്ള മനസ്സോടെ ഒന്ന് ഇടക്കിടക്ക് ചൊല്ലിയിട്ട് നിങ്ങളെ കയ്യിൽ നോതി ശരീരമൊന്ന് തടകി നോക്ക്, എല്ലാ വിഷമങ്ങളും തീരും കേട്ടോ. കാരണം അള്ളാന്റെ റസൂല് അള്ളാന്റെ ഹബീബാണ്. അള്ളാന്റെ റസൂലിനുള്ള ഇഷ്ടമൊക്കെ അള്ളാന്റെ ഇഷ്ടമാ. അതുകൊണ്ടല്ലേ ഈജിപ്തിൽ നിന്ന് കൊണ്ട് ലോകത്തിന്റെ നേതാവായ റസൂലുള്ളാഹിക്ക് ഈജിപ്തിയൻ ഭരണാധികാരി കുറെ സമ്മാനം കൊടുത്തയച്ചു, ഒരുപാട് സമ്മാനം. ആ സമ്മാനങ്ങളെ കൂട്ടത്തിൽ രണ്ട് അടിമ പെണ്ണുങ്ങളുണ്ടായിരുന്നു, ക്രിസ്ത്യാനി പെൺകുട്ടികൾ. രണ്ട് ക്രിസ്ത്യാനി പെൺകുട്ടികൾ. ഒന്നിൻ്റെ പേര് മേരി എന്നാണ്, മറ്റൊന്നിൻ്റെ പേര് സിരീൻ എന്നാണ്. ഈജിപ്തിന്റെ ഭരണാധികാരി കുറെ സമ്മാനം മക്കത്ത് റസൂലുള്ളാഹി കൊടുത്തയച്ചു. അള്ളാന്റെ റസൂൽ മദീനത്തെ കൊടുത്തയച്ചപ്പോൾ റസൂൽ അതൊക്കെ സ്വീകരിച്ചു. ആ കൂട്ടത്തിലുണ്ട് ക്രിസ്ത്യാനികളായ രണ്ട് അടി അടിമ പെണ്ണുങ്ങളുണ്ടായിരുന്നു. ഒന്ന് മേരി, മറ്റൊന്ന് സീരി. അള്ളാന്റെ റസൂൽ രണ്ടിനെയും സ്വീകരിച്ചു. സ്വീകരിച്ചിട്ട് രണ്ടാളും ഇസ്ലാമിലേക്ക് വന്നു. ഒരാളെ റസൂലുള്ള കല്യാണം കഴിച്ചു. ആരാ? അതാണ് മുത്ത റസൂലുള്ളാഹിന്റെ പൊന്നു ഭാര്യ മഹദിയായ മാരിയത്തുൽ ഖിബ്തിയ്യ റളിയല്ലാഹു അൻഹാ. മേരി എന്ന് പറയുന്ന പെണ്ണിനെ റസൂലുള്ള കല്യാണം കഴിക്കുകയാണ്. എന്നാ സീരീൻ എന്ന് പറയുന്ന പെണ്ണിനെ അള്ളാഹുവിന്റെ റസൂല് കല്യാണം കഴിച്ചു കൊടുത്തത് അള്ളാഹിന്റെ റസൂലിനെ വല്ലാതെ ഇഷ്ടമുള്ള ഒരു സ്വഹാബിക്കാ. ആ സ്വഹാബിയുടെ പേരാണ് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. ഹസ്സാന്റെ ജോലി മദീന പള്ളിയിൽ റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടലാ, റസൂലുള്ള അവർക്ക് വേണ്ടി ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്യലാ. അതുകൊണ്ടാ പെണ്ണുങ്ങളെ ആണുങ്ങളെ വിഷമം വരുമ്പോ പരക്കമ്പ എന്നതിന് പകരം വീട്ടിലിരുന്ന് ഇടക്കിടക്ക് റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടാനും പറയാനും നമ്മളെ മക്കളതിൽ പങ്കെടുപ്പിക്കാനുള്ള മനസ്സുണ്ടാകണം കേട്ടോ. എങ്കിൽ നമ്മളെ വീട്ടിലെ ബർക്കത്താണ്, നമ്മളെ മക്കളിലെ ബർക്കത്താണ്, കുടുംബത്തിലെ സമാധാനമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇന്നിപ്പോ നമ്മളെ പേരയില് മൗലൂദ് ഓത് ഇപ്പൊ നാളെ പേരന്റെ കുടിരിക്കലിന് പോയി. കുടിരിക്കലിന് പോയപ്പോ ആ പേരക്കാര് പേരയിലെ ഉള്ളിക്കാണ്ട് കയറി, വാതിലൊക്കെ തുറന്ന് ഉള്ളിക്കാണ്ട് കയറിയപ്പോ നിസ്കാരം കഴിഞ്ഞപ്പോ പേരക്കാരൻ പറയാണ്, മൗലൂദ് ഓതാനുള്ള പായും സീറ്റൊക്കെ മേലിട്ടിട്ടുണ്ട്, എല്ലാവരും മേൽക്കാട് കയറിക്കോളിയർ. അവസാനം ചെന്ന ഉസ്താദന്മാരെല്ലാം കൂടി പെരക്കാരാണ് മേറാജിന് വിട്ട് ആകാശത്തേക്ക് പെരന്റെ മേൽക്കാണ്ട് വിട്ട്. എന്നിട്ട് അവിടെ ഇരുന്ന് എല്ലാവരും കൂടി മൗലൂദ് തുടങ്ങി. പെരക്കാരനെയും കാണാനില്ല, ആചാരാക്കാനും കാണാനില്ല, പെരക്കാരെ മക്കളെയും കാണാനില്ല, ആരും അങ്ങോട്ടില്ല. പെരക്കാരൻ എന്താ പണി? പൊറാട്ട കൊടുക്കണോ നോക്കണ തിരക്കില്ല. മൂപ്പർക്ക് മൗലൂദൊന്നും വേണ്ട. പെരക്കാരത്തേക്ക് എന്താ പണി? പൊരിച്ചു കൊടുന്ന കോഴി ചാതുണ്ടാ നോക്കണ പരിപാടിയാ. അതാ പെരക്കാരത്തിന്റെ പരിപാടി. കുട്ടികളും മക്കളോ കുട്ടികളും മക്കളും നേരത്തെ അയച്ചതല്ലേ, നേരത്തെ ഫേസ്ബുക്കും വാട്സപ്പുക്കും ഇൻസ്റ്റാഗ്രാമുക്കും പോകാം.
ഇതാണ് കുട്ടികളെ പരിപാടി. എങ്ങനെയാ പേരിൽ വർക്കത്തുണ്ടാകുക? എങ്ങനെയാ പേരിൽ വർക്കത്തുണ്ടാകുക? നേരെ മറിച്ച് ശരിക്ക് മൗലിദിന്റെ സദസ്സിൽ വന്നിരിക്കേണ്ടത് പെരക്കാരനല്ലേ? പെരയിലെ മക്കളെ കൊടുന്നിരുത്തണ്ടേ? ഈ ചെല്ലണോലൊക്കെ കണ്ട് ഇറങ്ങിപ്പോവൂലേ? ഈ പെരക്കാരല്ലേ ഇവിടെ ഉണ്ടാകുക? ആ പെരക്കാരൻ ചിന്തിക്കണം, വീട്ടുകാർ ചിന്തിക്കണം, എൻ്റെ വീട് പുതിയ ഉദ്ഘാടനം നടക്കുകയാണ്, ഇന്ന് റസൂലുള്ളാഹിന്റെ മദ്ഹ് ചൊല്ലുകയാ, അതുകൊണ്ട് ഞാൻ ആ മദ്ഹിന്റെ സദസ്സിലിരിക്കട്ടെ എന്ന് വീട്ടുകാരൻ ചിന്തിക്കുകയാണ്. അതേ പ്രകാരം മക്കളും പേരമക്കളും ആ മജ്‌ലിസിലുണ്ട്. അപ്പുറത്തൊരു റൂമുണ്ട്, ഡൈനിങ് ഹാളെന്നോ എന്തോ പേര് പറയട്ടെ, അതിൻ്റെ ഉള്ളിലുണ്ട് ഉമ്മ, മക്കള്, മരുമക്കള്, പേരമക്കള് എല്ലാവരും അതിൻ്റെ ഉള്ളിലുണ്ട്. അവിടുന്ന് അസ്സലാത്തു അല, അവിടുന്ന് അന്തവും മുന്നമ്മബോ മറഅയ്നാ ഫീഹിമാ മിഥില ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി എന്ന് അവിടുന്ന് ചൊല്ലിക്കൊടുക്കുമ്പോ ആ വീട്ടുകാരനായ ആചേരാക്കയും മൂല്യരാക്കയും മക്കളും പേരക്കുട്ടികളും അപ്പുറത്തിരിക്കുന്ന ഉമ്മയും വല്യമ്മയും മരോളും മക്കളും പേരമക്കളും അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി എന്ന് ചെല്ലുന്ന സ്വഭാവമുണ്ടായാൽ ഉപ്പ, ഉമ്മ, മക്കളെ, മരുമക്കളെ, പേരക്കുട്ടികളെ, നിങ്ങൾ താമസിക്കുന്ന വീട്ടിൽ കണ്ണീരും കഷ്ടപ്പാടും വരൂല. പടച്ച റബ്ബിന്റെ സഹായമുണ്ടാകും കേട്ടോ. അതാണ് പൂർവികർക്ക് അള്ള കൊടുത്ത സമ്മാനം. നമ്മളെ മുൻഗാമികളൊക്കെ കുറെ നന്നായി പഠിച്ചോലൊന്നുമല്ല, പക്ഷെ അവർക്ക് മനസ്സമാധാനമുള്ള ജീവിതം ഉണ്ടായിരുന്നു. അതെന്താണെന്നറിയോ? ഇത്തരം മൗലിദിന്റെ ബാസാസുകൾ പെരയിലുണ്ടാക്കും, അതിൽ കുട്ടിയാളി മക്കളെയൊക്കെ കൊടുന്നിരുത്തും. എത്രത്തോളം എന്നറിയോ? പെരയിൽ മൗലൂദോ റാത്തീബോ നടക്കുമ്പോൾ നേരെ അപ്പുറത്തെ റൂമിൽ ഉമ്മയും മരോളും പേരക്കുട്ടികളും, അതിലാരും ഉണ്ടാവും എന്നറിയോ? തൊട്ടി കിടക്കണ കുട്ടി ഉണ്ടാവും. തൊട്ടിയിൽ കിടക്കുന്ന കുട്ടി ചില ഉറങ്ങിയിട്ടുണ്ടാവും, എന്നാലും ഉമ്മ തൊട്ടി കിടത്തൂല. ആ കുട്ടിനെ മടിയിലും വെച്ചിട്ട് ആ സദസ്സിൽ വന്നിരിക്കുക. എന്തിനാ? ഈ കുട്ടിക്ക് റസൂലുള്ളാഹിന്റെ ബർക്കത്തിന്റെ കുട്ടിക്കുണ്ടാവട്ടെ, ആ ബർക്കത്തോണ്ട് എന്റെ കുട്ടി ഭാവിയിൽ നന്നാകട്ടെ. അതാണ് ഈ ബർക്കത്തോണ്ട് ഭാവിയിൽ നന്നാവട്ടെ. തൊട്ടിൽ കിടക്കുന്ന കുഞ്ഞിനെ പോലും മടിയിലിരുത്തി മൗലിദിന്റെ സദസ്സിൽ കയ്യോളം ഇരിക്കുന്ന ഉമ്മമാർ. എന്താ കാരണം? ഈ സദസ്സിന്റെ ബർക്കത്തിന്റെ കുട്ടിക്കുണ്ടാവട്ടെ എന്ന് ചിന്തിക്കുന്ന, ഈ സദസ്സിന്റെ ബർക്കത്തിന്റെ കുട്ടിക്കുണ്ടാവട്ടെ എന്ന് ആലോചിക്കുന്ന ഒരു കാലം ഇന്ന്. നമ്മളങ്ങനല്ല. പെരി മൗലൂദ് ഉണ്ടെങ്കിൽ നമ്മളെ ചെറിയ മക്കളെ വല്ല കൊണ്ടുപോയിക്കാണ്ട് തൊട്ടിയിലിട്ട് കണ്ടൊരു മയക്ക് പിടിക്കല, അവിടെ കിടന്നോട്ടെ, കയ്യോളം നാണ്ട് ഉറങ്ങി കിട്ടിയാൽ മതി. കാരണം എന്താ? ഉമ്മാന്റെ തീറ്റയും മാക്കിയച്ചലൊക്കെ മുടങ്ങും.
നമ്മൾ ചിന്തിച്ചെന്തരങ്ങൾ ഇപ്പത്തെ സുഖം, കുട്ടികളെ കൊണ്ട് ഇപ്പൊ സുഖിക്കണം എന്നാ നമ്മൾ ആഗ്രഹിക്കണം. മുൻഗാമികൾ കുട്ടികളെ കൊണ്ട് ഇപ്പൊ കുറച്ച് കഷ്ടപ്പെട്ടാലും വിരോധമില്ല, എനിക്ക് വയസ്സാകുമ്പോ ഉമ്മാന്ന് വിളിക്കണ മക്കളാകണം എന്നാ പോലെ ചിന്തിച്ചത്. ഉപ്പാ എന്ന് സ്നേഹത്തോടെ വിളിക്കണ മക്കളാകണമെന്ന് പഴമക്കാർ ആലോചിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചാൽ എന്താ അങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, പഴയ കാലത്ത് കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ ഉമ്മാരടങ്ങാറാവും, അതിനങ്ങനെ ഒക്കത്തിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഒക്കത്തൊക്കെ ആകെ കാശിച്ചിട്ടുണ്ടാവും, അത് കഴുകണം, വൃത്തിയാക്കണം. അതിൻ്റെ അടിയിൽ കൂടി കുട്ടികൾ സ്കൂൾ തരുമ്പോഴേക്ക് ചായ ഉണ്ടാക്കണം. ഈ കുട്ടികളെ ഒക്കത്ത് വെച്ചുകൊണ്ട് അടുപ്പിൽ ഊതണം. ഇപ്പം ഇതിന് അടുപ്പിൽ ഊതൊന്നും വേണ്ടല്ലോ, വെടിയെടുത്തിട്ട് ഒരൊറ്റ പിടിയല്ലേ, അതോടെ താത്താൻ്റെ പണി കഴിഞ്ഞു. പഴയ കാലത്ത് അങ്ങനെയല്ല, ഈ വിറക് അതിൻ്റെ ഉള്ളിട്ട് ഊതി ഊതി അത് കുട്ടീനെ ഒക്കത്തും വെക്കണം, അതിൻ്റെ അടിയിൽ കൂടി കുട്ടി കാശിച്ചത് കഴുകണം, അത് കൊണ്ടുപോയി തൊട്ടിലൊക്കെ അവിടെയും കാഷ്ടിക്കും, ആകെ ഇടങ്ങേറാണ്. അതാണ് പഴയ കാലത്തെ അവസ്ഥ. ഏയ് അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഇടങ്ങാറൊക്കെ അമ്മ സഹിക്കാൻ സന്നദ്ധയാണ്. കഷ്ടപ്പെടുന്ന നേരത്തെ പോലും മൗലിദിന്റെ സാസിലും കുത്തുബിയത്തിന്റെ സാസിലും കുട്ടികളെ കൊണ്ടുവന്നിരുത്തുന്ന ഉമ്മമാരുപ്പമാർ. അതുകൊണ്ട് എന്തുണ്ടായി അറിയോ? ഓലൊന്നും മക്കളെ കൊണ്ട് മാനം കെടാതെ മരിച്ചുപോയി. അള്ളാഹു നമ്മളെ മാനം കെടുത്താതിരിക്കട്ടെ. അവരൊന്നും വഷളാകാതെ മരിച്ചുപോയി. ഓലെ കിടക്കപ്പായിൽ ഇങ്ങനെ കിടക്കുന്നു കാഷ്ടിക്കുമ്പോ മക്കളടുത്തിങ്ങനെ പോയിരുന്നു ഉമ്മാന്റെ കവളിങ്ങനെ തടകിയിട്ട് ഉമ്മ വിഷമിക്കണ്ടട്ടമ്മ, മോനെ വരണ്ടിട്ടമ്മ എന്ന് പറയുന്നവര് മക്കൾ അള്ളാഹു അവർക്ക് സമ്മാനമായി കൊടുത്തു. ഒരു പഠിപ്പിച്ചോണ്ടൊന്നല്ല, അത് ആ ചെറുപ്പത്തിൽ ബറക്കത്ത് കൊടുത്തപ്പോ ബറക്കത്തോണ്ടൊരു നന്നായതാ. നമ്മളെ ദേശം പഠിപ്പിച്ച് നന്നാക്കിയെന്ന് കരുതിയത് പഴമക്കാരൊക്കെ കൂടുതൽ പഠിച്ചിക്കണോ? ഇല്ല. കുഞ്ഞു നാളിൽ ഉമ്മാരും ബാപ്പാരും ബറക്കത്ത് കൊടുത്തപ്പോ ആ ബറക്കത്തോണ്ട് കുട്ടികളാണ് നന്നായി.